കട്ടപ്പന എയ്ഡഡ് ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ അൻപത്തിയഞ്ചാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന എയ്ഡഡ് ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ അമ്പത്തഞ്ചാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. അധ്യാപകരുടെ സാമ്പത്തികവും സാമൂഹികവും ആരോഗ്യപരമായ ഉന്നമനത്തിനായിട്ടാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ദീർഘനാളത്തെ പ്രവർത്തനം കൊണ്ട് അധ്യാപകരെ സാമ്പത്തിക സ്വയം പര്യാപ്തതയിലെത്തിക്കാൻ കഴിഞ്ഞ സൊസൈറ്റി ജില്ലാ ബാങ്ക് വായ്പയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ അമ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തനം അധ്യാപകർക്ക് മികച്ച രീതിയിൽ ഉയരാനും കഴിഞ്ഞു. സൊസൈറ്റിയുടെ അമ്പത്തഞ്ചാം വാർഷികം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. വാർഷികാഘോഷം ഭദ്രദീപം കൊളുത്തി കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
എനിക്കറിയാം അധ്യാപകര് ആരാണ്. ഒരു കുട്ടിയെ വീട്ടിൽ നിന്നും ഉത്തരവാദിത്വത്തോടെ സ്കൂളിൽ കൊണ്ടായി എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ മാതാപിതാക്കളായ എല്ലാവരുടെയും കടമ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മളുടെ കുട്ടി എങ്ങനെയാണ് വളർന്നു വരേണ്ടത്. വീട്ടിൽ വളരുന്ന അതേ അനുഭവത്തോടെ തന്നെ, വീട്ടിൽ കൊടുക്കുന്ന അതേ ശിക്ഷണത്തോടെ. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, അധ്യാപകർക്ക് അടിക്കാനൊന്നും പറ്റത്തില്ല. അടിച്ചാലപ്പോൾ ആദ്യം കേസായിട്ട് ഇറങ്ങുന്നത് സ്വന്തം മാതാപിതാക്കളാണ്. എനിക്ക് മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും മാതാപിതാക്കളാണെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, എന്റെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നത് അടിച്ചു തന്നെയാണ്. ഞാൻ സ്കൂളിൽ എം പി ടി എ മെമ്പറായിട്ടും പി ടി എ മെമ്പറായിട്ടും എല്ലാം സ്കൂളിൽ കടന്നു ചെന്നിട്ടുണ്ട്. അപ്പൊ അധ്യാപകരോട് ഞാൻ പറയും, ടീച്ചറെ, എന്റെ കുട്ടിയെ അടിച്ചു തന്നെ വേണം പഠിപ്പിക്കാന്.
യോഗത്തിൽ വെച്ച് അവാർഡ് ജേതാക്കൾക്കും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കും സ്വീകരണം നൽകി. Society president M V George കുട്ടി അധ്യക്ഷത വഹിച്ചു. ഷേർലി പോൾ, സിബിച്ചൻ തോമസ്, സാബു കുര്യൻ, ദീപു ജേക്കബ് എന്നിവർ സംസാരിച്ചു. യോഗത്തിന് നൂറുകണക്കിൽ അധ്യാപകരും പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.